നമസ്കാരം. കേന്ദ്ര ധനകാര്യ മന്ത്രാലയം അസാധാരണമായ ഒരു വിജ്ഞാപനം പുറപ്പെടുവിച്ചിരിക്കുന്നു. പതിവില്ലാത്ത വിജ്ഞാപനങ്ങൾ പുറപ്പെടുവിക്കുക ധനകാര്യ മന്ത്രാലയത്തിൻ്റെ ഒരു രീതിയായി ഇപ്പോൾ മാറിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ പ്രേക്ഷകരുമായി ഒരു കാര്യം പങ്കുവച്ചിരുന്നു. സഹകരണ ബാങ്കുകൾ ധനകാര്യ മന്ത്രാലയത്തിൻ്റെ വിജ്ഞാപനത്തിലൂടെ ആർ ബി ഐയുടെ കീഴിലാക്കുന്ന തരത്തിലുള്ള നീക്കം നടക്കുന്നു. അതായത് സഹകരണ ബാങ്കുകളിലെ എല്ലാ ഇടപാടുകളും മറ്റു ബാങ്കുകളിലേതുപോലെ ആക്കുന്ന തരത്തിൽ അതിന് ഉത്തരവാദിത്തം ഏൽപ്പിക്കുന്ന തരത്തിലുള്ള വിജ്ഞാപനത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ഞാൻ പ്രേക്ഷകരുമായി സംവദിച്ചിരുന്നു. സമാനമായ ഒരു വിജ്ഞാപനം ഇപ്പോൾ ധനകാര്യ മന്ത്രാലയം പുറത്തിറക്കിയിരിക്കുന്നു. അതനുസരിച്ച് രാജ്യത്തെ എല്ലാ സ്വർണ്ണ വ്യാപാരികളും സ്വർണ്ണ വ്യാപാര കടകളും ജ്വല്ലറികളും ഇനി മുതൽ പി എം എൽ എ നിയമത്തിന് കീഴിലായിരിക്കും. അതായത് Prevention of Money Laundering Act. നമുക്കറിയാം, ഈ Prevention of Money Laundering Act അല്ലെങ്കിൽ P M L A Act എന്ന് പറയുന്നത് രാജ്യത്തെ കള്ളപ്പണ ഇടപാടുകൾ നിയന്ത്രിക്കുന്നതിനുള്ള നിയമമാണ്. ആ നിയമത്തിൻ്റെ കീഴിൽ എല്ലാം വരും. അതായത് എവിടെ കള്ളപ്പണ ഇടപാടുകൾ നടന്നാലും ആ നിയമത്തിൻ്റെ കീഴിൽ വരും. എന്നാൽ ധനകാര്യ മന്ത്രാലയത്തിൻ്റെ പുതിയ ഉത്തരവനുസരിച്ച് ഈ വ്യാപാര സംവിധാനം, ഈ വ്യവസായ സമ്പ്ര സംവിധാനം മുഴുവൻ പി എം എൽ എ നിയമത്തിൻ്റെ പേരിൽ പെടും. അതായത് അങ്ങനെ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ വ്യവസായം അല്ലെങ്കിൽ ഒരു വ്യാപാരം ഒരു നിയമത്തിൻ്റെ പരിധിയിൽ ആക്കിക്കൊണ്ടിറക്കുന്ന വിജ്ഞാപനം അത്യപൂർവമാണ്. കാരണം എല്ലാ കള്ളപ്പണ ഇടപാടുകളും നിയമത്തിൻ്റെ പരിധിയിൽപ്പെടും. അത് നിങ്ങൾ സ്വർണമാണെങ്കിലും ശരി, തടിയാണെങ്കിലും ശരി, റിയൽ എസ്റ്റേറ്റ് ആണെങ്കിലും ശരി, നിങ്ങളത് കള്ളപ്പണ ഇടപാടാണെങ്കിൽ, അത് നിയമവിരുദ്ധമായ സാമ്പത്തിക തിരിമറിയാണെങ്കിൽ അതിതിൽ വരും. പക്ഷെ ഒരു പർട്ടിക്കുലർ വ്യവസായം അല്ലെങ്കിൽ വ്യാപാരം ഈ നിയമത്തിൻ്റെ പരിധിയിൽപ്പെടുത്തുന്നതാണ് അസാധാരണമായത്. ഇതിൻ്റെ ഇതുവഴി എന്താ സംഭവിക്കുന്നത് വെച്ചാൽ, ഏതെങ്കിലും ഒരു സ്വർണ്ണ വ്യാപാരികൾ പത്ത് ലക്ഷം രൂപയിൽ കൂടിയ ഇടപാടുകൾ നടത്തുകയോ ഒരു തവണയോ രണ്ട് തവണയോ ഒന്നിലധികം തവണയോ ആയി ഒരു പത്ത് ലക്ഷം രൂപയിൽ കൂടുതൽ ഇടപാടുകൾ ഒരു കസ്റ്റമർ നടത്തിയാൽ ഈ വിവരം ഔദ്യോഗികമായി ധനമന്ത്രാലയത്തെ അറിയിക്കണം. മാത്രമല്ല, ഈ സ്വാഭാവികമായിട്ട് ഒരു കാര്യം അറിയണം, ഈ money P M L A നിയമത്തിൻ്റെ പരിധിയിൽ പെടുന്നതൊക്കെ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ അന്വേഷണ പരിധിയിൽപ്പെടും. എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിന് ഒരു സെമി ജുഡീഷ്യൽ പവറുണ്ട്. മറ്റ് പോലീസിൻ്റെതുപോലല്ല, സി ബി ഐയുടേതുപോലുള്ള. അവർക്ക് കേസ് നടക്കുമ്പോൾ തന്നെ അറ്റാച്ച് ചെയ്യാം. അവർക്ക് കുറേ അധികാരങ്ങൾ അവർക്ക് കൂടുതലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ എക്കണോമിക്സ് ഇൻ്റലിജൻസ് വിങ്ങിന് പരിശോധനകൾ നടത്താം ഇനി സ്വർണ്ണക്കടകളിൽ. അങ്ങനെ ഈ ഇടപാടുകളുടെ രേഖകൾ സൂക്ഷിച്ചില്ലെങ്കിൽ, നമുക്കറിയാം കെ വൈ സി എന്ന് പറയുന്ന ഒരു ആശയം നമുക്കറിയാമോ? നോ your customer. ബാങ്കുകൾക്കത് നിർബന്ധമാണ്. നോ your customer, നിങ്ങളുടെ കസ്റ്റമർ ആരാണ് എന്ന് നിങ്ങളറിയണം.
ആരെങ്കിലും ഒരാൾ വന്ന് പണം നിക്ഷേപിക്കുകയോ ആ നിക്ഷേപിച്ച പണം എടുത്തുകൊണ്ട് പോവുകയോ ചെയ്താൽ കാര്യമില്ല. നിങ്ങളുടെ കസ്റ്റമർ ആരാണ്? ആ കസ്റ്റമർക്ക് അൻപതിനായിരം രൂപയിൽ കൂടുതൽ നിക്ഷേപിക്കാൻ സാധിക്കുന്നെങ്കിൽ അത് എവിടെ നിന്നാണ്? പാൻ കാർഡുമായി കണക്ട് ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ചില നിബന്ധനകൾ നമ്മുടെ ബാങ്കുകൾക്ക് ബാധകമാണ്. ഈ കെ വൈ സി ഇനി മുതൽ ഈ സ്വർണ്ണക്കടകൾക്കും ബാധകമാവുകയാണ്. അതിൻ്റെ പരിധി സ്വാഭാവികമായും ചർച്ചയാകും. ഇപ്പോൾ പറയുന്നത് പത്ത് ലക്ഷം രൂപയിൽ കൂടുതലുള്ള ഇടപാടുകളെന്ന്. പക്ഷേ ഒരു സ്വർണ്ണക്കടയിൽ പത്ത് ലക്ഷം രൂപയിൽ കൂടുതൽ ഇടപാടുകൾ നടന്നാൽ അവർ ഈ ഇടപാടുകൾ കെ വൈ സി വഴി ഇടപാടുകാരുടെ വിശദാംശങ്ങൾ ശേഖരിച്ചു കൊടുക്കാൻ ബാധ്യസ്ഥരായാൽ എവിടെ നിന്ന്, അതായത് ഈ കെ വൈ സിയുടെ പ്രത്യേകത, ഒന്നുകിൽ നിങ്ങൾ ആധാർ കാർഡ് കൊടുക്കണം, അല്ലെങ്കിൽ വോട്ടേഴ്സ് I D കൊടുക്കണം, അല്ലെങ്കിൽ റേഷൻ കാർഡ് കൊടുക്കണം. അതായത് നമ്മുടെ രാജ്യത്തെ ഗവൺമെൻറ് അംഗീകരിച്ചിരിക്കുന്ന ഏതെങ്കിലും ഒരു രേഖ കൊടുക്കണം. അങ്ങനെ കൊടുത്താൽ ഇപ്പോഴത്തെ ഈ നമുക്കറിയാമല്ലോ ആധാറും ബയോമെട്രിക് സംവിധാനം അനുസരിച്ച് സർക്കാരിന്, സർക്കാരിനല്ല ജിയോയ്ക്ക് പോലും നമ്മുടെ എല്ലാവരുടെയും വിവരം അറിയാം. അപ്പോൾ നിങ്ങളുടെ സാമ്പത്തിക ഉറവിടത്തെക്കുറിച്ച് അതാത് ഡിപ്പാർട്ട്മെൻറ്റ് അന്വേഷിക്കും, പ്രത്യേകിച്ച് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ്. നിങ്ങൾ പോയി ഒരു പത്ത് ലക്ഷം രൂപയുടെ സ്വർണം വാങ്ങി കല്യാണത്തിനായിരിക്കാം, നിങ്ങളിങ്ങനെ പത്ത് ലക്ഷം രൂപയുടെ സ്വർണം വാങ്ങി ഈ പത്ത് ലക്ഷം രൂപ നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി? അപ്പോൾ നിങ്ങളോട് ചോദ്യം വരാം. ആ ചോദ്യം വരുമ്പോൾ നിങ്ങൾ ഈ പത്ത് ലക്ഷം രൂപയുടെ ഉറവിടം ബോധ്യപ്പെടുത്തണം. അപ്പം നിങ്ങൾ പറയുകയാണ്, എൻ്റെ അമ്മായിയുടെ മകൻ എനിക്ക് അഞ്ച് ലക്ഷം രൂപ തന്നു. അപ്പം അമ്മായിയുടെ മകനെ അന്വേഷിക്കുക, അഞ്ച് ലക്ഷം രൂപ അമ്മായിയുടെ മകൻ എവിടെ നിന്ന് കിട്ടി? അപ്പോൾ അമ്മായിയുടെ മകൻ എനിക്ക് ഗൾഫിൽ നിന്ന് തന്നു. അപ്പോൾ ഗൾഫിൽ നിന്ന് എൻ ആർ ഐ അക്കൗണ്ട് വഴി അഞ്ച് ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ പ്രശ്നമില്ല. അല്ലെങ്കിൽ നിങ്ങൾ ലോൺ എടുത്തു, പ്രശ്നമില്ല. പക്ഷെ നിങ്ങൾ എവിടെ നിന്നാണ് എന്ന് അറിയാത്ത തരത്തിലുള്ള ഉറവിടത്തിൽ നിന്നാണ് ഈ സ്വർണം വാങ്ങിയെങ്കിൽ പ്രശ്നമാണ്. അതായത് മക്കളെ കെട്ടിച്ചു വിടുന്നതിന് വേണ്ടി നമ്മൾ പലപ്പോഴും സ്ഥലം വിൽക്കാറുണ്ട്. സ്ഥലം വിൽക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും? നമുക്കൊരു ഒന്നര കോടി രൂപയ്ക്ക് സ്ഥലം വിറ്റാൽ നമ്മളത് അൻപത് ലക്ഷം രൂപയായിരിക്കും പരമാവധി എഴുതുക. ഞാൻ ഈ ഒന്നര കോടി എന്ന് വലിയ തുകയാണ്, അത് വിടാം. നമ്മൾ അൻപത് ലക്ഷം രൂപയ്ക്ക് സ്ഥലം വിറ്റാൽ നമ്മളൊരു പതിനഞ്ചോ ഇരുപതോ ലക്ഷം രൂപയായിരിക്കും എഴുതുക. ബാക്കി ഇരുപത്തഞ്ച് ബാക്കി മുപ്പത് മുപ്പത്തഞ്ച് ലക്ഷം രൂപ നമ്മൾ എഴുതുന്നില്ല. പക്ഷെ കള്ളപ്പണമാണോ എന്ന് ചോദിച്ചാൽ കള്ളപ്പണമാണ്. നമ്മൾ കള്ളനോട്ട് അടിക്കുന്നതല്ല, നമ്മൾ ആരോടും മോഷ്ടിച്ചുണ്ടാക്കുന്നതല്ല, പക്ഷെ നമ്മുടെ ഭൂമിയുടെ യഥാർത്ഥ വിലയാണ്. പക്ഷേ ഈ യഥാർത്ഥ വില സർക്കാർ അറിയാത്രത്തോളം കാലം അത് കള്ളപ്പണമാണ്. ഈ മുപ്പത് ലക്ഷം രൂപ നമ്മൾ പോയി സ്വർണ്ണക്കട കൊണ്ട് കൊടുത്തിട്ടായിരിക്കും നമ്മൾ സ്വർണം വാങ്ങുന്നത്. അപ്പോൾ ഇത് കള്ളപ്പണമാണ് എന്ന് അവർക്ക് മനസ്സിലാവും, എൻഫോഴ്സ്മെന്റ് ഡയറക്ടർ ബോധ്യപ്പെടും, കേസെടുക്കും. നമ്മുടെ വീട്ടിൽ സ്വർണം വെച്ചിട്ടെന്തിന്? മോഹൻലാലിലൊരു പ്രശസ്തമായ ചോദ്യമുണ്ടല്ലോ, വീട്ടിൽ സ്വർണം വെച്ചിട്ട് എന്ത് കാര്യമെന്ന് കണ്ട് പറയുന്ന ഒരു സാധനമുണ്ടല്ലോ. ഇപ്പൊ പ്രശ്നമാണ്, വീട്ടിൽ സ്വർണം വെച്ചാൽ വിഷയമാണ്. കാരണം ഈ പഴയ കാലത്തെ സ്വർണം, ഇതിനു മുൻപുള്ള സ്വർണത്തിൻ്റെ രേഖകൾ ഒരു പക്ഷേ നമ്മുടെ ആരുടെയും കയ്യിലുണ്ടായെന്ന് കരുതുക. കാരണം കാലാകാലങ്ങളായി കെട്ടിച്ചു വിടുമ്പോൾ വീട്ടുകാരെ തന്നത്, അല്ലെങ്കിൽ നമ്മൾ മിച്ചത്തിൽ നിന്ന് സമ്പാദിച്ചുണ്ടാക്കിയ സ്വർണ്ണമൊക്കെയാണ് നമുക്കുള്ളത്. എല്ലാവർക്കും സ്വർണം ഉണ്ടാവും, ആ സ്വർണത്തിന് നല്ല വിലയുമുണ്ട്. പക്ഷേ ഇനി ഈ സ്വർണം ഒരു നിശ്ചിത കാലഘട്ടത്തിന് മുമ്പുള്ള സ്വർണമാണെങ്കിൽ ഓക്കെ, ഇനി വരുന്ന സ്വർണത്തിന് നമ്മൾ തെളിവ് സൂക്ഷിക്കേണ്ടി വരും, നമ്മളും സൂക്ഷിക്കേണ്ടി വരും. കാരണം ബാങ്ക് അവരോട് ചോദിക്കുമ്പോൾ അവർ പറയാൻ ബാധ്യസ്ഥരാണ്, അവർക്ക് ഓരോ കസ്റ്റമറിൻ്റെ വിവരം സ്വർണ്ണക്കടകൾ പറയാൻ ബാധ്യസ്ഥരാണ്. പക്ഷെ നമ്മളും സൂക്ഷിക്കേണ്ടി വരും. ഒരു പക്ഷേ ഇത് എക്സ്റ്റെൻഡ് ചെയ്ത് നിലവിലുള്ള സ്വർണം വെളിപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നാൽ അതും പ്രശ്നമാവും. കാരണം ഇതിൻ്റെ ഒരു തുടക്കമാണ് ഈ ഒരു കെ വൈ സി എന്ന് പറയുന്നൊരു തുടക്കമാണ്. ഇനി മുതൽ നിങ്ങൾ സ്വർണം വാങ്ങുമ്പോൾ നിങ്ങളെക്കുറിച്ചുള്ള വിവരം വേണമെന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു ബാക്കി എന്ന് പറയുന്നത് വീടുകളിലിരിക്കുന്ന സ്വർണത്തിൻ്റെ കണക്കെടുപ്പാവാം. ഞാൻ പറഞ്ഞ അങ്ങനൊരു ഉത്തരവൊന്നും ഇറങ്ങിയിട്ടില്ല, സംഭവിച്ചിട്ടില്ല. കാരണം അങ്ങനെ സംഭവിക്കാം. കാരണം പല കള്ളപ്പണക്കാരും സ്വർണത്തിലാണ് കൊണ്ട് വെച്ചിരിക്കുന്നത്. സ്വർണം എന്ന് പറയുന്നതാണ് നശിക്കാത്ത ഏക, അല്ലെങ്കിൽ എപ്പോഴും വിലയുള്ള ഏക ലോഹമെന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഒരു നിശ്ചിത കാലയളവിനുള്ളിൽ നിങ്ങൾക്ക് എത്രമാത്രം സ്വത്തുണ്ടായി, എത്ര സ്വർണ്ണമുണ്ടായി എന്ന് വെളിപ്പെടുത്തണമെന്നൊരു നിയമം വന്നാൽ, ഒരു പക്ഷേ ഇപ്പോൾ സ്വർണ്ണം മറ്റ് പണമാണെങ്കിൽ നിങ്ങളിപ്പോൾ പലപ്പോഴും ഈ നോട്ട് നിരോധനം വന്നപ്പോൾ നിങ്ങൾക്കൊരു തീയതി തരികയാണ്, ഈ തീയതിക്കുള്ളിൽ മാറ്റിയെടുക്കാം. പക്ഷേ ഈ തീയതിക്കുള്ളിൽ മാറ്റിയെടുക്കാൻ പോകുമ്പോൾ ഒരു നിശ്ചിത തുകയിൽ കൂടുതൽ നിങ്ങൾ സമർപ്പിച്ചാൽ അതിന് ഉറവിടം വെളിപ്പെടുത്തണമായിരുന്നു. ഇവിടെ സ്വർണത്തിന് അങ്ങനെ ഉറവിടം വെളിപ്പെടുത്തുന്ന ഒരു സാഹചര്യമൊന്നും ഉണ്ടായെന്ന് വരില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാരമ്പര്യമായി കിട്ടുന്നതാവാം. പലപ്പോഴും ഈ സ്വർണമെന്ന് പറയുന്ന സാധനം മനുഷ്യർ ആർത്തിമൂത്ത് വാങ്ങി വെക്കുന്നതാണ്. അത് ജീവിതകാലത്ത് ഉപയോഗിക്കത്തില്ല, മക്കൾക്കും മക്കളുടെ മക്കൾക്കും ഒക്കെ കൊടുത്തു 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 പോകും. പലപ്പോഴും വീട്ടിൽ പുരാതനമായി സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന സ്വർണ്ണാഭരണ ശേഖരങ്ങൾ കാണും. അതുകൊണ്ട് അതിലേക്കൊന്നും പോയതുമല്ല. പക്ഷേ ഇതോ വെളിപ്പെടുത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടാവാം. കാരണം ഇത് ഡെഡ് മണിയും കൂടിയാണെന്ന് ഓർക്കണം. ഈ ഡെഡ് മണി പുറത്തിറക്കുന്നതിന് വേണ്ടി സർക്കാർ ചില വലിയ പ്രതിസന്ധിയെ നമ്മൾ ബാധിച്ചാൽ, കാരണം ഈ കൊറോണ വന്നു, ഈ കൊറോണ നമ്മുടെ സാമ്പത്തിക അവസ്ഥയെ വല്ലാതെ ബാധിച്ചാൽ ഈ സ്വർണം എന്ന് പറയുന്ന സാധനമാണ് രൂപത്തിന്റെ മൂല്യം നിലനിർത്തുന്നത്. നമ്മുടെ റിസർവ് കരുതൽ സ്വർണ്ണമുണ്ടല്ലോ, ഈ കരുതൽ സ്വർണ്ണമാണ് പലപ്പോഴും നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ പിടിച്ചു നിർത്തുന്നത്. അതുകൊണ്ട് വീടുകളിൽ പതുക്കി വെച്ചിരിക്കുന്ന, പമ്മി വെച്ചിരിക്കുന്ന, ഒതുക്കി വെച്ചിരിക്കുന്ന സ്വർണമൊക്കെ വെളിയിലിറക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായെന്ന് വരാം. അപ്പോൾ അതിന് നിങ്ങൾക്ക് എന്ത് നഷ്ടമുണ്ടാവുന്നതൊക്കെ രണ്ടാമത്തെ, പക്ഷെ അതിന് കണക്കെടുപ്പുണ്ടായെന്ന് വരാം. അതുകൊണ്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഇനി മുതൽ ഒരു കാര്യം ആലോചിക്കുക, നിങ്ങൾ ചെറിയ സ്വർണം വാങ്ങിയാലും അതിൻ്റെ ബില്ല് സൂക്ഷിച്ചേക്കുക. നാളെ അത് നിങ്ങൾക്കൊരു പാരയായി മാറരുത്. എന്തായാലും രണ്ടും കൽപ്പിച്ച് മോദി സർക്കാർ മുൻപോട്ട് പോവുകയാണ്. എല്ലാം ഒരു വ്യവസ്ഥയുടെ ഭാഗമാക്കുന്നതിൻ്റെ ഭാഗമാണ്. സ്വർണ്ണക്കടക്കാർ എതിർപ്പ് പ്രകടിപ്പിക്കുന്നുണ്ട് എങ്കിൽ പോലും എല്ലാം ഒരു വ്യവസ്ഥാപിത സംവിധാനത്തിലേക്ക് മാറണം. യൂറോപ്യൻ രാജ്യങ്ങളും പാശ്ചാത്യ രാജ്യങ്ങളുമൊക്കെ അവരെല്ലാം ഒരു വ്യവസ്ഥാപിത സമ്പ്രദായത്തിലേക്ക് മാറി. നിങ്ങൾ അവർക്കാർക്കും ഈ വ്യവസ്ഥയെ മറികടന്നൊന്നും ചെയ്യാൻ കഴിയില്ല. അത്തരമൊരു വ്യവസ്ഥയിലേക്ക് മാറിയാലേ നമ്മുടെ സമ്പദ് വ്യവസ്ഥയും നമ്മുടെ രാജ്യവും വളരുകയുള്ളൂ. ഈ നിയമത്തിനൊരു കുഴപ്പം, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഏതു തരത്തിലുള്ള സാമ്പ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഈ നിലവിലുള്ള നിയമം അനുസരിച്ച് നിങ്ങൾ അനധികൃതമായി ഒരു സ്വത്ത് കണ്ടെത്തിയാൽ അതിൻ്റെ എൺപത്തഞ്ച് ശതമാനം സർക്കാരിനടച്ചാൽ മതിയായിരുന്നു.
നിങ്ങൾക്ക് കിട്ടുമായിരുന്നൊരു പതിനഞ്ച് ശതമാനം. പക്ഷേ ഈ പുതിയ നിയമത്തിൽ മുഴുവൻ കണ്ടുകെട്ടുകയും ഈ ഈ ഈ പുതിയ നിയമത്തിലേക്ക് വരുന്നതോടെ, അതായത് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് കേസെടുക്കുന്നതോടുകൂടി നിങ്ങളുടെ സ്വത്തുക്കൾ, നിങ്ങൾ ഈ സ്വർണവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ എല്ലാ സ്വത്തുക്കളും കണ്ടുകെട്ടുന്നതിനും കേസെടുക്കുന്നതിനും പറ്റും. ഒരു മൂന്ന് വർഷം മുതൽ ഏഴ് വർഷം വരെ ആർക്ക് ഈ അനധികൃതമായ സ്വർണം ഇടപാട് നടത്തിയ എല്ലാവർക്കും, സ്വർണം വാങ്ങിയവർക്കും സ്വർണം വിറ്റവർക്കും ജീവനക്കാർക്കുമൊക്കെ ബാധകമാവുന്ന തരത്തിലുള്ള നിയമമാണിത്.